ഈ വർഷം ദുബായിൽ നടന്ന ഒരു സംഭവം അവിടുത്തെ അധികാരികളിൽ ഏറെ ഞെട്ടലുളവാക്കിയിരുന്നു. വാഷിംഗ് മെഷീൻ ശരിയാക്കുന്നതിനിടെ ഒരു തൊഴിലാളി മരിക്കുകയുണ്ടായി. ഇത് ഒരുപാട് ആളുകളെ അമ്പരപ്പിച്ച ഒരു കേസ് കൂടിയായിരുന്നു. എന്നാൽ പോലീസിന്റെ ഫോറൻസിക് എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ ആദ്യത്തെ എമിറാത്തി വനിത പലരുടെയും സംശയങ്ങൾക്ക് ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ടു. എന്താണ് തെറ്റ് സംഭവിച്ചതെന്ന് വിശദീകരിക്കുകയുണ്ടായി. കേസ് പരിഹരിക്കുന്നത് എളുപ്പമല്ലെന്ന് ഇലക്ട്രിക്കൽ എഞ്ചിനീയർ ഹംദ മജിദ് അൽവലി വ്യക്തമാക്കുകയുണ്ടായി. ആ മനുഷ്യൻ വാഷിംഗ് മെഷീൻ ഉപയോഗിച്ച് എന്താണ് ചെയ്തതെന്ന് അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ തനിക്ക് പത്ത് ദിവസമെടുത്തതായി അവർ പറയുകയുണ്ടായി. യന്ത്രത്തിന്റെ വൈദ്യുതി ചക്രം തൊഴിലാളി പരിഷ്കരിച്ചു. അത് ശരിയായി എങ്ങനെ ഉപയോഗിക്കാമെന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരേ ഒരു വ്യക്തിയും കൂടിയായിരുന്നു അദ്ദേഹം. അതോടൊപ്പം കേബിളുകൾ മാറ്റുന്നതിന് ഒരു പ്രത്യേക രീതി ആവശ്യമായി വരും. അത് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. എന്നിരുന്നാലും അദ്ദേഹം വൈദ്യുതി ഓഫ് ചെയ്യാൻ മറന്ന് കേബിൾ ഉപയോഗിച്ചു. അതിനാൽ ശക്തമായ ഒരു വൈദ്യുതാഘാതം അദ്ദേഹത്തിന് ഏൽക്കുകയുണ്ടായി. ഇതായിരുന്നു ഏവരെ ഞെട്ടലിലാഴ്ത്തിയ ആ മരണത്തിന് പിന്നിലുണ്ടായ സംഭവം. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ dubai പോലീസിൽ ചേർന്നതിന് ശേഷം ഇതുവരെ കൈകാര്യം ചെയ്ത ഏറ്റവും തന്ത്രപരമായ സംഭവമാണിതെന്ന് അവർ പറയുകയുണ്ടായി. മറ്റു പലതും അനാവരണം ചെയ്തു. അടച്ച എല്ലാ കേസുകളും ഈ യുവതി തുറന്നു പരിശോധിച്ചു. ഞാൻ ജോലി ചെയ്യുന്ന ഫോറൻസിക് എഞ്ചിനീയറിംഗ് വിഭാഗം വളരെ പ്രധാനമാണ്. കാരണം ആളുകൾക്കോ സ്വത്തുക്കൾക്കോ ദോഷമോ നാശമോ വരുത്തിയ ഏതെങ്കിലും എഞ്ചിനീയറിംഗ് പരാജയങ്ങളുമായി ബന്ധപ്പെട്ട കേസുകൾ പരിശോധിക്കേണ്ടത് പ്രധാനമായുള്ള ഉത്തരവാദിത്തമാണ്. ഇത് കെട്ടിടങ്ങളുമായോ മെഷീനുകളുമായോ ബന്ധപ്പെടാം. വൈദ്യുതാഘാതം ഉണ്ടാകുന്ന സംഭവങ്ങൾ പോലെ തന്നെ എന്നും ഹംദ പറഞ്ഞു. വളരെ ആവേശകരമാണെന്ന് അവർ വിശേഷിപ്പിച്ച അവരുടെ ജോലിയെ അവർ ഇഷ്ടപ്പെടുകയാണ്. ഇത് വളരെ വെല്ലുവിളി നിറഞ്ഞതും രസകരവും അസാധാരണവുമാണെന്നാണ് അവർ വ്യക്തമാക്കിയത്. ഷാർജയിലെ അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് നേടിയയുടനെ dubai പോലീസിൽ ഒരു ഒഴിവിലേക്ക് അപേക്ഷിച്ചു. General forensic science and criminology വകുപ്പിലെ ഫോറൻസിക് എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ ഏക വനിത കൂടിയാണ് ഹംദ. ഞാൻ ഏകദേശം അഞ്ചു മാസത്തോളം പരിശീലനം നേടി. സഹപ്രവർത്തകർക്കൊപ്പം സൈദ്ധാന്തിക പഠനങ്ങളിലും ഫീൽഡ് മിഷനുകളിലും മുഴുകി എന്നും ഹംദ വ്യക്തമാക്കി. അവർ യോഗ്യത നേടി അത്തരമൊരു ജോലി ചെയ്യുന്ന ആദ്യ വനിതയായി മാറി. ദുബായിൽ മാത്രമല്ല യു എ ഇയിലെ ആദ്യ വനിതയാണ് ഹംദ. ഓപ്പറേഷൻ റൂമിലോ പോലീസ് സ്റ്റേഷനിലോ ഒരു സംഭവ റിപ്പോർട്ട് പോലീസിന്റെ ഡെസ്കുകളിൽ ഇറങ്ങിയ നിമിഷം മുതൽ ഒരു കേസ് ആരംഭിക്കുകയാണ് എന്നും അവർ പറയുകയുണ്ടായി. ഉദ്യോഗസ്ഥർ സംഭവ സ്ഥലത്ത് പോയി എല്ലാ പരിശോധനകളും നടത്തുകയും ചെയ്യും. അവർക്ക് കണ്ടെത്താൻ കഴിയുന്ന എല്ലാ തെളിവുകളും ശേഖരിക്കുകയാണ്. ഇതേ തുടർന്ന് പരിശോധനയ്ക്കായി ലബോറട്ടറിയിലേക്ക് കൊണ്ടുപോകുന്നു. അവസാന ആവശ്യത്തിനായി ഒരു റിപ്പോർട്ട് എഴുതപ്പെടും. ഫോറൻസിക് എഞ്ചിനീയറിംഗ് വിഭാഗത്തിന് സാധാരണമായി നാല് പ്രധാന കേസുകൾ ലഭിക്കുന്നു എന്ന് വരിക്കട്ടെ.
ആസൂത്രണം അല്ലെങ്കിൽ രൂപകൽപ്പനയിലെ പ്രശ്നങ്ങൾ, നടപ്പാക്കൽ പ്രശ്നങ്ങൾ, നിർമ്മാണ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ സുരക്ഷാ നിയമങ്ങളും നടപടിക്രമങ്ങളും പാലിക്കുന്നതിലുണ്ടാകുന്ന പരാജയപ്പെടലുകൾ എല്ലാം ഇതിൽ ഉൾപ്പെടുന്നു എന്നും ഹംദ വ്യക്തമാക്കി. രാവിലെ ആറ് മുപ്പതിന് ജോലി ആരംഭിച്ച് ഉച്ച കഴിഞ്ഞ് മൂന്ന് മുപ്പതിന് അവസാനിക്കുന്നതാണ്. തങ്ങളുടെ ടീമിലെ ആദ്യത്തെ എമിറാത്തി വനിത എന്ന നിലയിൽ താൻ വളരെ അഭിമാനിക്കുന്നതായി ഹംദ വ്യക്തമാക്കി. ഓരോ സ്ത്രീയും എപ്പോഴും ഇഷ്ടപ്പെടുന്ന എന്തെങ്കിലും ചെയ്യാൻ തിരഞ്ഞെടുക്കണമെന്നും അവർ അഭ്യർത്ഥിച്ചു. എല്ലായ്പ്പോഴും നിങ്ങളുടെ സ്വപ്നങ്ങളെ പിന്തുടരുക. യു എ ഇയിലെ സ്ത്രീകൾക്ക് ഒരു ഉപദേശം എന്ന നിലയിലാണ് അവർ അത് പറഞ്ഞത്. ഇപ്പോൾ ബിരുദാനന്തര ബിരുദത്തിനായി പഠനം തുടരാൻ ആഗ്രഹിക്കുന്നതായും അവർ വ്യക്തമാക്കി. ഒരു ദിവസം ഒരു കാര്യം കണ്ടുപിടിക്കാനോ അല്ലെങ്കിൽ മനുഷ്യരാശിയെ സഹായിക്കുന്ന ഒരു ഗവേഷണം നടത്താനോ താൻ പ്രതീക്ഷിക്കുന്നതായും ഹംദ ഖലീജ് ടൈംസിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.